കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ഇത് മണ്ഡലകാലം. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ വിശ്വാസികൾ കൊണ്ടാടാറുള്ള അയ്യപ്പൻ വിളക്ക് എന്ന കലയെ മുറുകെ പിടിക്കുന്ന ഒരു കുടുംബമുണ്ട് ഒറ്റപ്പാലം കോതകുറിശ്ശിയിൽ. തലമുറകളായി കൈമാറി വരുന്ന പരമ്പരാഗതമായ ഈ രീതികൾ നൂറുകണക്കിന് വേദികളിൽ അവതരിപ്പിച്ച് പ്രാഗൽഭ്യം തെളിയിച്ചവരാണ് ഈ കുടുംബം. കോതകുറിശ്ശി അയ്യപ്പൻ വിളക്ക് എന്ന സംഘത്തെ നയിക്കുന്ന ശ്രീധരൻ എന്ന ഉണ്ണി വെളിച്ചപ്പാടിനെയും മക്കളെയും നമുക്ക് പരിചയപ്പെടാം. പാലക്കാട്ടുകാർക്ക് കോതകുറിശ്ശി ഉണ്ണി വെളിച്ചപ്പാട് എന്ന പേര് സുപരിചിതമാണ്. വൃശ്ചികം, ധനു, മകരം മാസങ്ങളിൽ കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലുമായി അങ്ങോളം ഇങ്ങോളം നടത്തിവരാറുള്ള കലയും ആചാരവും ഇഴചേർന്നതാണ് അയ്യപ്പൻ വിളക്ക്. പലയിടങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. വാഴപ്പിണ്ടികൾ ഉപയോഗിച്ച് പ്രതീകാത്മക അമ്പലം സൃഷ്ടിച്ച് അയ്യപ്പനെ കുടിയിരുത്തി വിശ്വാസ സമൂഹം കൊണ്ടാടാറുള്ള ഒന്നാണിത്. ആ കലയെയാണ് ഈ കുടുംബം മുറുകെ പിടിച്ചു മുന്നേറുന്നത്.
ഞങ്ങൾ പൂർവികമായിട്ട് കോതകുറിശ്ശി അയ്യപ്പൻ വിളക്ക് സംഘം നടത്തി എൻ്റെ അച്ഛൻ കാർന്നന്മാരും എല്ലാവരും ആയിട്ട് നടത്തിയതാണ്. ഞാനിപ്പോൾ 28 വയസ്സ് മുതൽ സ്വന്തമായി നടത്തുന്നുണ്ട്. ഞങ്ങൾ 35 പേര് ചെണ്ട, വാദ്യം, ഉടുക്ക് എല്ലാവരും ഈ പാർട്ടിയിലുണ്ട്. എല്ലാ വർഷവും ഞാൻ 20, 17 വിളക്കുകൾ നടത്താറുണ്ട്, അയ്യപ്പൻ വിളക്കുകൾ. എൻ്റെ അച്ഛൻ്റെ പേര് ആപ്പൻ വെളിച്ചപ്പാട്, എൻ്റെ ചെറിയച്ഛൻ കൃഷ്ണൻകുട്ടി വെളിച്ചപ്പാട്, എൻ്റെ മക്കൾ രണ്ടുപേരും ഈ സംഘത്തിൽ ഒരുമിച്ച് പ്രവർത്തിച്ച് ഞങ്ങൾ അയ്യപ്പൻ വിളക്ക് ഇന്നും കൊണ്ടു നടക്കുന്നുണ്ട്.
പിതാവ് ആപ്പൻ വെളിച്ചപ്പാടിൽ നിന്നുമാണ് ശ്രീധരൻ എന്ന ഉണ്ണി വെളിച്ചപ്പാട് അയ്യപ്പൻ വിളക്കിന്റെ ബാലപാഠങ്ങൾ പഠിച്ചെടുക്കുന്നത്. പിന്നീട് പുതുവായിൽ കൃഷ്ണൻകുട്ടി വെളിച്ചപ്പാടിൽ നിന്നും ഉപരിപഠനം നടത്തി. 9-ാം വയസ്സിലാണ് ഈ മേഖലയിലേക്ക് ആദ്യമായി കടന്നു വന്നത്. 65 വയസ്സ് പിന്നിട്ട ഉണ്ണി വെളിച്ചപ്പാട് ശാരീരിക അവശതകളെല്ലാം മറന്ന് ഇപ്പോഴും വിളക്കു സംഘത്തെ നയിക്കുകയാണ്. വൃശ്ചികത്തിലുള്ള വിളക്കുകൾക്കായി തയ്യാറെടുക്കുകയാണ് ഇവർ. അനേകം തലമുറകൾക്ക് ഉടുക്കുപാട്ടിന്റെയും വെളിച്ചപ്പാട് നൃത്തത്തിന്റെയും അമ്പലം പണിയുടെയുമെല്ലാം പാഠങ്ങൾ പകർന്നു നൽകിയ ഈ ഗുരുനാഥൻ തന്റെ രണ്ട് മക്കളെയും ഇതേ വഴികളിലൂടെ കൈപ്പിടിച്ചു നടത്തി. മക്കളായ രാജുവും ദീപക്കും ഇപ്പോൾ ഇതേ മേഖലയിൽ പ്രസിദ്ധിയാർജിച്ച കലാകാരന്മാരാണ്. 3 മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷമാണ് മണ്ഡലകാലത്തിലേക്ക് ഇവർ കടക്കുക. മകരവിളക്ക് കഴിയുന്നതുവരെയും വ്രതാനുഷ്ഠാനം തുടരും.
ഈ രീതികളിലൂടെ കലയെയും വിശ്വാസത്തെയും ചേർത്ത് പിടിച്ച് ജീവിതത്തിൽ ആത്മസംതൃപ്തി കണ്ടെത്തുകയാണ് ഈ കുടുംബം.
ഞങ്ങൾ അഞ്ചാം ക്ലാസ് മുതൽ കഴിഞ്ഞ വഴിക്ക് തന്നെ ഞാൻ അച്ഛൻ്റെ കൂടെ ഈ അയ്യപ്പൻ വിളക്കിൻ്റെ കല പഠിച്ചു തുടങ്ങിയ ആളാണ്. കൂടെ എൻ്റെ അനിയനും ഉണ്ടായിരുന്നു. അനിയൻ്റെ പേര് ദീപക്, എൻ്റെ പേര് ദിലീപ് എന്നാണ്. നമ്മുടെ വിളക്കിൻ്റെ ഇതിലറിയപ്പെടുന്നത് കോതകുറിശ്ശി രാജു, കോതകുറിശ്ശി പവു എന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്ന പേര്. നമ്മുടെ വിളിപ്പേര് അങ്ങനെയാണ്. പിന്നെ അച്ഛൻ്റെ കൂടെ ഞങ്ങൾ ഒരു 10 വർഷത്തിൻ്റെ മുകളിലായിട്ട് ഞങ്ങൾ അയ്യപ്പൻ വിളക്കിൻ്റെ എല്ലാ ഇതിലും ഞങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. അച്ഛൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ സജീവമായിട്ട് അച്ഛൻ്റെ കൂടെ ഈ വിളക്ക് കലയിൽ ഒരു നല്ല അംഗങ്ങളായിട്ട് ഞങ്ങൾ രണ്ടുപേരും പ്രവർത്തിച്ചു വരുന്നുണ്ട്.
News desk CCV.